മോളെ, ആ മോക്ക് സുഖോണാ?
ആ അമ്മേ. ആ ഞങ്ങളിവിടെ എല്ലാരും സുഖമായിട്ടിരിക്കണ്. ആ ഞങ്ങളിതേ ഇപ്പൊ അമ്പലത്തിൽ പോയിട്ട് വന്നതേ ഉള്ളൂ.
അമ്പലത്തിൽ പോയാ മോള്? അമ്പലത്തിൽ നിന്ന് വരണ വഴി വേറെ എവിടെയും കേറിയില്ലല്ലോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളെങ്ങും കേറിയില്ല, നേരെ വീട്ടിലോട്ട് തന്നെ പോന്നത്. ഏയ് കടയിലും വേറെ സ്ഥലത്തൊന്നും കേറിയില്ല, നേരെ വീട്ടിലോട്ട് തന്നെ പോന്നത്.
ആ, എവിടെയും കയറരുതേ, അതിൻ്റെ ഐശ്വര്യം പോകും. നമ്മൾ നേരെ വീട്ടിലേക്ക് വരണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. ആ വഴിപാടൊക്കെ നേ നമ്മൾ കൊണ്ടുവന്നത് വേറെ എവിടെയും വെക്കരുത്, നേരെ നമ്മുടെ വീട്ടിൽ വെക്കണം കൊണ്ടുവന്ന്, എന്നാലേ നമുക്ക് അതിൻ്റെ ഐശ്വര്യം കിട്ടുള്ളൂ.
ആ വഴിപാടൊക്കെ നേരെ വീട്ടിലോട്ട് തന്നെ കൊണ്ടുപോയത്, വേറെ എങ്ങും വെച്ചൊന്നുമില്ല, നമ്മളങ്ങ് കേറിയില്ലല്ലോ.
ആ, പിന്നൊരു കാര്യം, മോള് അമ്പലത്തിൽ നിന്ന് വന്ന വഴി ആരും ഫോൺ ചെയ്തില്ലല്ലോ. ആ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ആര് ഫോൺ ചെയ്താലും എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ ആ ഫല ഐശ്വര്യം കൂടി അവർക്ക് കിട്ടും. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഫോൺ എടുത്താൽ മതി കേട്ടാ.
ആ നേരെ പോന്നത്.
അമ്മ വൈകുന്നേരം വിളിക്കാം.
ആ എന്നാ ശരി, നടക്കട്ടെ. ഞങ്ങള് ഞാൻ എന്തായാലും വൈകുന്നേരം വിളിക്കാം.
ആ
അമ്മേ ഞങ്ങള് ദേ ഇറങ്ങണേ കേട്ടാ.
ആ ഇറങ്ങിയ മോള്
ആ ഞങ്ങള് ദേ അവര് അവരെന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എങ്ങനെ പോണ?
ദേ ഞങ്ങള് മൂന്നുപേരും കൂടിയാ പോണത്. അവര് ദേ രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടേന്ന്.
ആ മോളെ, മൂന്ന് പേരും കൂടി അങ്ങ് പോകരുത്, മൂഞ്ചി പോവും.
ആണോ?
ആ അതിന് അവരോട് രണ്ടുപേരോട് അവിടെ നടന്നോളാൻ പറ.
അയ്യോ. ആ എന്നാ ഞാൻ അവരോട് പറയാം, അവരോട് ഫോൺ ചെയ്തിട്ട് പറയാം, അങ്ങോട്ട് നടക്കാൻ പറയാം.
ആ അമ്മ പിന്നാലെ പോയാ.
ആ എന്നാ ശരി.
ആ പോണ വഴി പൂച്ചയെങ്ങാനും വല്ല വട്ടം ചാടുകയെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടദോഷത്തോട്ട് തുപ്പണോട്ടാ.
ആ ഇടത് വശത്തോട്ടാ.
ഇടദോഷത്തോട്ട് തന്നെ തുപ്പണം, വലതുവശത്ത് തുപ്പരുത് കേട്ടോ.
ആ എന്നാ ശരി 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 ശരി, ഓക്കെ.
ഇടതുവശത്തോട്ട് തന്നെ തുപ്പണേ കേട്ടാ.
അപ്പൊ പറഞ്ഞ പോലെ കേട്ടാ, ബൈ.
ഓ ബൈ.
അല്ലേ ഇതെന്താണ് ഈ കാണിക്കണത്?
എന്താടി നഖം വെട്ടണം
ഇതെന്താണ് ഈ കാണിക്കണത്? ഇതെവിടെ ഇരുന്നീ നഖം വെട്ടണത്?
വീട്ടിൽ നിന്ന്?
വീടിന്റെ അകത്തിരുന്നാ?
ആ
വീടിന്റെ അകത്തിരുന്ന് ഏതെങ്കിലും ഒരു മനുഷ്യര് വീടിന്റെ അകത്തിരുന്ന് നഖം വെട്ടോ?
പിന്നെ ഞാൻ എവിടെ പോയി വെട്ടും?
ഈ വീടിന്റെ അകത്തിരുന്ന് നഖം വെട്ടരുത്, വീടിന്റെ പുറത്തിരുന്നാണ് എല്ലാരും നഖം വെട്ടണത്.
ആരാ?
ഏതെങ്കിലും മനുഷ്യര് വീടിന്റെ അകത്തിരുന്ന് നഖം വെട്ടണുണ്ടോ?
പിന്നെ ഞാൻ എപ്പോഴും കാണാറുള്ളല്ലേ.
ആര് ആര് ഏത് ഏത് മനുഷ്യരാണ് വീടിന്റെ അകത്ത് നഖം വെട്ടണത്? നിങ്ങളെ പോലെ ബുദ്ധിയില്ലാത്ത ആൾക്കാരായിരിക്കും വീടിന്റെ അകത്തിരുന്ന് നഖം വെട്ടണത്. ഒരു മനുഷ്യരും വീടിന്റെ അകത്തിരുന്ന് നഖം വെട്ടല്ല. വീടിന്റെ അകത്തിരുന്ന് നഖം വെട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീട് നരകമായി പോകുന്ന പറയണ, നരകം.
നരകോ?
ആ നരകമായി പോകും വീടിന്റെ അകത്ത് നഖം.
നഖം വെട്ടലും നരകവും തമ്മിൽ എന്താണ് വ്യത്യാസം?
വ്യത്യാസോ? ആ വ്യത്യാസമൊന്നുമില്ല.
ആ നീ നീ എന്തൊക്കെയാണ് ഈ പറയണത്?
വീടിന്റെ അകത്തിരുന്ന് നഖം വെട്ടാൻ പാടില്ല. ഈ നഖം എന്ന് പറഞ്ഞത് ദഹിക്കാത്ത സാധനമാണ്, മനസ്സിലായ? അത് വീടിന്റെ അകത്ത് വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോഷമാണ്, നമ്മുടെ വീട് നരകമായി പോവും, മനസ്സിലായ?
അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ നരകമില്ലാത്ത പോലെയാണ്.
അത് മാത്രമല്ല, ഇന്ന് ഏത് ദിവസം എന്ന് വിചാരിച്ചിട്ടാണ്?
ഇന്ന് ചൊവ്വാഴ്ച അല്ലേ?
ചൊവ്വാഴ്ച ആരെങ്കിലും നഖം വെട്ടോ?
എന്താ ചൊവ്വാഴ്ച പറ്റിയാല്?
ദൈവമേ, ചൊവ്വാഴ്ച ദിവസവും മുടി നഖം ഒന്നും ആരും വെട്ടൂല.
അതെന്താ
അതാണ് ചൊവ്വാഴ്ച ദിവസം ബാർബർ ഷാപ്പിൽ വരെ അവധി കൊടുത്തേക്കണത്. അത് നിങ്ങൾക്കറിയാമോ? എന്താ ചൊവ്വാഴ്ച ദിവസം ബാർബർ ഷാപ്പിൽ അവധി കൊടുത്തേക്കണത്?
നിനക്ക് വല്ല പ്രാന്താണായി? വല്ലാത്ത അന്ധവിശ്വാസമായിട്ടാണ് നടക്കണത്.
അന്ധവിശ്വാസം. അപ്പൊ പിന്നെ പറ, ചൊവ്വാഴ്ച എന്താണ് ബാർബർ ഷാപ്പിൽ അവധി കൊടുത്തേക്കണത്?
എടി അവർക്ക് ഒരു ദിവസം റെസ്റ്റ് വേണ്ടടി.
അപ്പൊ എല്ലാവർക്കും ഞായറാഴ്ചയല്ലേ റെസ്റ്റ്? അപ്പൊ അവർക്ക് ഞായറാഴ്ച റെസ്റ്റ് എടുത്താ പോരെ?
ഞായറാഴ്ചയല്ലേ കൂടുതൽ ആൾക്കാർ അവധിയുള്ള ആൾക്കാരൊക്കെ വന്ന് മുടിയൊക്കെ വെട്ടണത്. അതാണ് അവിടെ ഇങ്ങനെ.
അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. ചൊവ്വാഴ്ച ദിവസം മുടി നഖമൊന്നും വെട്ടൂല. അത് കാരണം കൊണ്ടാണ് ചൊവ്വാഴ്ച ദിവസം ബാർബർ ഷാപ്പിന് അവധി കൊടുത്തേക്കണത്.
ഇപ്പൊ എന്താ ഇവിടെ പ്രശ്നം?
മനസ്സിലായ? ഇപ്പൊ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന്റെ അകത്ത് നിന്ന് നഖം വെട്ടാൻ പാടില്ല. വീടിന്റെ അകത്ത് നിന്ന് നഖം വെട്ടിയിട്ടുണ്ടെങ്കിൽ, പറയട്ടെ ഞാനങ്ങാട്, വീടിന്റെ അകത്ത് നിന്ന് നഖം വെട്ടിയിട്ടുണ്ടെങ്കിൽ വീട് നരകമായി പോവും.
പിടിച്ചേ, ഇത് പിടിച്ചേ,
അത് മാത്രമല്ല, ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും നമുക്ക് ഇവിടെ നഖം വെട്ടാനേ പാടില്ല. മനസ്സിലായ?
ഇത് പിടിച്ചേ. നരകമല്ലേ വീട് നാം പറ്റിയാലേ.
ആ ആ
ശരി കേട്ടാ. എന്ത് പണിയാടി കാണിക്കണ? രാവിലെ ചൂലും കൊണ്ടാണ് അടി വന്നത്. എണീറ്റ് വരുമ്പോ തന്നെ
എന്താ ചൂലും കൊണ്ട് അടിച്ചു വരാനല്ലേ വന്നത്?
രാവിലെ കണി കാണുന്നതിന് ചൂലാണല്ലോ ഈ വീട്ടില്.
ആയി, ഞാനിവിടെ അടിച്ചു വരാൻ വന്നല്ലേ, അടിച്ചു വരണ്ടേ പിന്നെ?
ഇന്നലെ ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പോ അവിടെ മുട്ടടിക്കാൻ ചൂലും കൊണ്ട്. ഇന്ന് എണീറ്റ് വന്ന വഴി ഇവിടെ ചൂല്. ഞാൻ പണിക്ക് പോണില്ല, എപ്പോ നോക്കിയാലും ഇവിടെ ഇത് തന്നെ.
അല്ലേ ഞാൻ അല്ലേ അല്ലേ ഈ ചൂല് പിടിച്ചോണ്ട് തന്നെ എന്താ കുഴപ്പം? ഞങ്ങള് രാവിലെ എണീറ്റ് പെണ്ണുങ്ങൾ എന്താ രാവിലെ എണീറ്റ് കഴിയുമ്പോ തന്നെ നമ്മള് മുട്ടുടിക്കാനായിട്ട് അതിനൊക്കെ ചൂലല്ലേ എടുക്കണം. അപ്പൊ നമ്മള് ചൂലല്ലേ കണി കാണുന്നത്, അതിന് കുഴപ്പമില്ലേ? നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുമ്പോ ചൂലുണ്ടാകുമ്പോഴത്തേക്കാണോ പ്രശ്നം?
പണ്ട് പറയണ കേട്ടിട്ടില്ല കാരണന്മാര് ചൂല് കണി കാണരുത് കാണരുതെന്ന്.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടി എപ്പോ നോക്കിയാലും എന്തെങ്കിലും കാര്യം പറഞ്ഞോണ്ട് ഒരു അന്ധവിശ്വാസമാണ്. ഈ ചൂല് കണി എന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, അപ്പൊ നിങ്ങൾ ഈ പുറത്തോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേനും ആ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട്ടുകാരുണ്ട്, അവര് ചൂലും പിടിച്ചോണ്ടിരിക്കണമെങ്കിൽ തിരിച്ചു പോരോ തൊട്ട്. അന്നൊരു കാര്യം ചെയ്യാം, എല്ലാവരുടെയും അല്ല ഒന്നിലെ കണ്ണ് കെട്ടിക്കൊണ്ടു പോകും, അല്ലെങ്കിൽ എല്ലാവരും ആ സമയത്ത് വീടിന്റെ അകത്ത് കയറിയിരിക്കാൻ പറയാ.
ഏതായാലും ഞാൻ ഇന്നും പോണില്ല. നീ എന്താന്ന് വെച്ചാ ചെയ്തു.
ആ നിങ്ങ പോണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മുടക്കെടുത്ത് അങ്ങനെ ഇരുന്നാ മതിയല്ല.
ഫ്രണ്ട്സ്, നിങ്ങളുടെ നാട്ടിലും ഇതേപോലെയുള്ള വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ടോ? നമ്മുടെ നാട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോ ഇതില് ഇങ്ങനെ കാണിച്ചേക്കണത്. അപ്പോ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടാ.
കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം.
അതല്ലേ, എല്ലാ നാടുകളിലും ഉണ്ടെന്നാണ് വിചാരിക്കണത് ഇതേപോലത്തെ വിശ്വാസങ്ങൾ അന്ധവിശ്വാസങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ അതെ, ആവശ്യത്തിനാണ് നമുക്ക് ഈ വിശ്വാസങ്ങളായാലും എന്താണെങ്കിലും നമുക്ക് ആവശ്യത്തിന് വേണം.
പക്ഷെ ആവശ്യത്തിന് പാടുള്ളൂ,
അത് കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കുടുംബത്തിനെയും എല്ലാവരെയും ബാധിക്കും, നമ്മുടെ ജീവിതത്തിനെ തന്നെ ബാധിക്കും.
ബാധിക്കും.
അപ്പൊ അത് കാരണം എല്ലാ വിശ്വാസങ്ങളും വേണം, പക്ഷെ ഒരു പരിധി വരെ അതൊക്കെ പാടുള്ളൂ.
അതെ അതെ, വേണം, പാടുള്ളൂ.
അപ്പോ നിങ്ങളുടെ നാട്ടിലും ഇതേപോലുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ.
കമന്റ് ചെയ്യണം.
അപ്പോ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.
വരുമ്പോഴേക്കും ബൈ.